Hi guys, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു മാജിക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
Hi guys.
മാജിക് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവം തന്നെയായിരിക്കും. അതായത് ഉത്സവങ്ങളുടെയൊക്കെ സീസണാണ്. ഉത്സവപ്പറമ്പുകളിലും മറ്റും ഒരുപാട് ഇങ്ങനെയുള്ള വസ്തുക്കൾ കാണാറുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഉത്സവത്തിന് പോയപ്പോൾ ഇതുപോലെ കുറേ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടു. അപ്പം ഞങ്ങൾ അതിൽ നിന്ന് ഒരെണ്ണം വാങ്ങിച്ചതാണ്. വാങ്ങിച്ചു. സത്യം പറഞ്ഞാൽ ഒരു അതിശയം തന്നെയാണ്. അപ്പൊ നമുക്ക് എന്താണ് ആ മാജിക് എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് ഇനി ശിവരാത്രിയൊക്കെയാണ് വരുന്നത്. ശിവരാത്രിയൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഇതൊക്കെ വാങ്ങിക്കുക. കൊച്ചു കുഞ്ഞുങ്ങൾ കണ്ട് ഇദ്ദേഹമൊക്കെ ആണെങ്കിൽ ഈ സംഭവം കണ്ടപ്പോൾ തന്നെ അച്ഛാ എനിക്ക് വേണമെന്ന് പറഞ്ഞ് വഴക്കിട്ടു. അപ്പൊ എനിക്കും അതൊരു ഭയങ്കര അതിശയമായിട്ട് തന്നെ തോന്നി. ഞാനും ചെന്നിട്ട് ഇത് വേണമെന്നും പറഞ്ഞ് എന്ന് വാങ്ങിച്ചു. അപ്പൊ കുറേ ദിവസമായി വാങ്ങിച്ചിട്ട്, ഞാൻ വാങ്ങിച്ചിട്ട് എൻ്റെ ഭരണി ഇല്ലേ മോനെ, ഭരണി അന്ന് വാങ്ങിച്ചതാ. ആ പിന്നെ നമുക്ക് നിങ്ങളെ കാണിക്കാനൊന്നും ഒത്തില്ല. ഇന്ന് ഞങ്ങൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുക. അപ്പൊ നമുക്ക് എന്താണെന്ന് നോക്കാം. മോനതിങ്ങെടുത്തേ. ഇതാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്ന മാജിക്ക് എന്താണെന്ന് പറയാം. ഇതെന്ന് പറഞ്ഞ ഒരു ചിമിഴാണ്. നമ്മൾ വിളക്ക് കത്തിക്കുന്ന ചിമിഴ്. ഇതിന്റെ അറ്റത്തായിട്ടൊരു ബൾബ് കൊടുത്തിട്ടുണ്ട്, കാണാമല്ലോ, ഒരു ബൾബ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് എങ്ങനെയാണ് കത്തിക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും അറിയായിരിക്കും, എനിക്കറിയാം. പക്ഷെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയൊരു സംഭവം നിങ്ങളെ കാണിക്കുന്നേ ഉള്ളൂ. ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കാം. എണ്ണ ഒഴിച്ചല്ല ഞങ്ങളിത് കത്തിക്കുന്നത്, പച്ച വെള്ളം ഒഴിച്ചാണ് കത്തിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വെള്ളം എടുത്തുകൊണ്ട് വരാം. നമുക്ക് ഈ ഒരു ജാറിൽ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരാം. വെള്ളം എടുത്തോണ്ട് വരാം. ഓക്കെ, വാ. അപ്പൊ ഞങ്ങള് വെള്ളമൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇത് നിറച്ച് ഞങ്ങൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത്രയും വെള്ളമൊന്നും വേണ്ട, കുറച്ച് മതി. ഞങ്ങളുടെ കയ്യിൽ തീപ്പെട്ടിയൊന്നുമില്ല. ദാ ഞങ്ങളുടെ കയ്യിൽ തീപ്പെട്ടിയൊന്നുമില്ല. മോൻ്റെ ഉണ്ടോ? കാണിച്ച് ഇല്ല. അപ്പൊ നമുക്ക് ഇതിനെ എങ്ങനെയാണ് കത്തിക്കുന്നതെന്ന് നോക്കാം. ഞങ്ങൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴി മോനെ. ദാ ഇതിനകത്തൊന്നും ഇല്ല കേട്ടോ. ദാ ഞങ്ങൾ വെള്ളം ഒഴിക്കാൻ പോവാ. കണ്ടോണേ അതിശയം. വാവ്, കത്തി, അടിപൊളി. കണ്ടോ? ഇനി കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാൻ പോവാന്നേ. നല്ല പ്രകാശം തോന്നി. അടിപൊളി. നോക്കിയാ കത്തി നിൽക്കുന്ന കണ്ടോ? ഞങ്ങൾ ഒഴിച്ചേക്കുന്നത് വെള്ളമാണ്, പച്ച വെള്ളം. ഇനി നമുക്കിതൊന്ന് തിരിച്ചതിലേക്ക് ഒഴിക്കാം. അപ്പൊ കെട്ടുപോകുമോ നമുക്ക് നോക്കാം. അയ്യോ തീല കണ്ടോ? ഇല്ല. എന്താ ഇതിന് കാരണമെന്നറിയാമോ? ആർക്കെങ്കിലും പറയാവോ? ഒന്നുകൂടെ ഞാൻ ഒഴിച്ച് കാണിക്കാം. ഇതിനകത്ത് വെള്ളമില്ല. ഓക്കെ, ഒഴിക്കുകയാണ് ഞങ്ങള്.
വീണ്ടും ഞങ്ങളുടെ വിളക്ക് കത്തിയിട്ടുണ്ട്. ഓക്കെ, മാറ്റട്ടെ. കണ്ടല്ലോ. അപ്പൊ ശിവരാത്രിയൊക്കെയാണ് വരുന്നത്. ശിവരാത്രിക്ക് ഉത്സവപ്പറമ്പില് ഇഷ്ടം പോലെ ഇത് കാണും. വാങ്ങിക്കുക, കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ദാ ഇദ്ദേഹത്തിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. ആ, എത്ര രൂപയായിരുന്നു മോനെ? അൻപതോ മുപ്പത് അമ്പത് അത്രയും കണ്ടേ ഉള്ളൂ ഇതിന്റെ വില.
മുപ്പത് അമ്പതാ.
വാങ്ങിക്കണം കേട്ടോ, എല്ലാരും വാങ്ങിക്കണം. അപ്പൊ ഞാൻ ഇത് എന്താണെന്ന് പറഞ്ഞു തരാം. ഇതിനകത്ത് ഒരു ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ട് കണക്ഷൻ ഉണ്ട്, കണ്ടല്ലോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുന്നേ, ഈ ഇതിലെ രണ്ട് കണക്ഷൻ എന്ന് പറഞ്ഞാൽ തമ്മിൽ തൊട്ടിട്ടില്ല, കുറച്ച് അകന്നാണ് ഇതിന്റെ കണക്ഷൻ ഇരിക്കുന്നത്, കണ്ടല്ലോ. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിന് ഒരു പവർ ഉണ്ടാവുകയാണ്. വെള്ളത്തിലൂടെ വൈദ്യുതി കടന്നു പോയിട്ട് ഈ ലൈറ്റ് കത്തുന്നതാണ്. കണ്ടോ, അടിപൊളി. ഇത് നിങ്ങൾ വാങ്ങിക്കണം. കണ്ടല്ലോ, ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് അവര്. കണ്ടോ, നമുക്കിത് തൊട്ട് കഴിഞ്ഞാലും കത്തിക്കാനൊക്കെ കത്തും കേട്ടോ, നമ്മളിതിൽ പ്രസ് ചെയ്താലും. എങ്ങനെയായിരുന്നു മോനെ കാണിച്ചേ? കണ്ടല്ലോ. അതായത് ഈ രണ്ട് കണക്ഷനിലൂടെ നമ്മൾ ഒന്നിച്ച് തൊട്ട് കഴിയുമ്പോൾ ലൈറ്റ് കത്തുന്നുണ്ട്. വാങ്ങിക്കണം കേട്ടോ, നല്ലൊരു മാജിക്കാണ്. ഞങ്ങൾക്കറിയാവുന്ന മാജിക്ക് നിങ്ങളെ കാണിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. Okay, bye. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
ഓൾ എന്ന ഓപ്ഷനിലും കൂടെ പ്രസ് ചെയ്യണം.
അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഞങ്ങൾ അടുത്ത എന്തെങ്കിലും ഇതുപോലെ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ വരാം. Okay, bye.
By.